ജൂൺ ഇരുപത്തിനാലിന് പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം തുടങ്ങാനിരിക്കെ പ്രതിപക്ഷ നേതാവിനെയും പാർലമെന്ററി അക്കൗണ്ട് സമിതി അധ്യക്ഷനെയും കണ്ടെത്തുവാനുള്ള ചർച്ചകൾ കോൺഗ്രസിൽ ചൂടുപിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു പതിറ്റാണ്ടിന് ശേഷമാണ് പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം കോൺഗ്രസിന് ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ കേവലം നാൽപ്പത്തിനാല് സീറ്റുകളും രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തിരണ്ട് സീറ്റുകളുമാണ് കോൺഗ്രസിന് നേടാൻ സാധിച്ചിരുന്നത്. ലോക്സഭയുടെ മൊത്തം അംഗബലത്തിന്റെ പത്ത് ശതമാനം നേടുന്ന ഒറ്റകക്ഷിക്കാണ് പ്രതിപക്ഷ സ്ഥാനം നേടുക. അതായത് ലോക്സഭയുടെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന അംഗസംഖ്യയുടെ പത്ത് ശതമാനമായ അൻപത്തിനാല് സീറ്റുകളെങ്കിലും ഒരു കക്ഷി നേടിയിരിക്കണം. ഇക്കുറി കോൺഗ്രസിന് തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകൾ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പാർലമെന്റിലെ രണ്ട് സുപ്രധാന തസ്തികകൾ കോൺഗ്രസിന് ഇക്കുറി ലഭിക്കും. കോൺഗ്രസ് പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം ഏറ്റെടുക്കണോ വേണ്ടയോ എന്ന് രാഹുൽ ഗാന്ധി തീരുമാനിക്കേണ്ടി വരും. നേരത്തെ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിന്റെ പ്രമേയം രാഹുലിനെ പ്രതിപക്ഷ നേതാവാക്കാൻ തീരുമാനിച്ചിരുന്നു. ഇക്കാര്യത്തിൽ പക്ഷേ രാഹുൽ ഇനിയും പച്ചക്കൊടി കാട്ടിയിട്ടുമില്ല. രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവാകുമെന്നതാണ് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് പിന്നാലെ തന്നെ ഈ സുപ്രധാന തസ്തികകളിലേക്കുള്ള ആളുകളെയും പ്രഖ്യാപിക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. രാഹുൽ പ്രതിപക്ഷ നേതാവായാൽ ഗൗരവ് ഗൊഗോയ് ആയിരിക്കും പ്രതിപക്ഷ ഉപനേതാവ്. രാഹുൽ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം സ്വീകരിച്ചില്ല എങ്കിൽ ഗൗരവ് ആ സ്ഥാനത്തേക്ക് വരാനും സാധ്യതയുണ്ട്. പാർലമെന്റ് അക്കൗണ്ട് സമിതി അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ച് താരിഖ് അൻവർ, ശശി തരൂർ, കെ സി വേണുഗോപാൽ തുടങ്ങിയ പേരുകളൊക്കെ ഉയർന്നു കേൾക്കുന്നുമുണ്ട്. എന്നാൽ ചണ്ഡീഗഡ് എം പി മനീഷ് തിവാരിക്കാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. നേരത്തെ പഞ്ചാബിലെ ലുധിയാനയിലും അനന്തപൂർ സാഹിബിൽ നിന്നും ലോക്സഭയിലെത്തിയിട്ടുള്ള തിവാരിക്ക് സാമാജിക ഭരണ പരിചയവും വേണ്ടുവോളമുണ്ട്. മുൻ യു പി ഐ സർക്കാരിലെ മന്ത്രിയുമായിരുന്നു അദ്ദേഹം. ലോക്സഭയിൽ നിരവധി മുതിർന്ന കഴിവുറ്റ അംഗങ്ങളുണ്ട്. പാർട്ടി എത്രയും വേഗം ശരിയായ തീരുമാനം കൈക്കൊള്ളുമെന്നാണ് ലോക്സഭാ അംഗം പറഞ്ഞത്. സുപ്രധാന വിഷയങ്ങളിൽ എൻ ഡി എ സർക്കാരിനെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി എതിർക്കുമെന്നും ഹൈബി ഈഡൻ വ്യക്തമാക്കി. പ്രോടൈം സ്പീക്കറിന്റെ നിയമന കാര്യത്തിൽ ബി ജെ പി എല്ലാ കീഴ്വഴക്കങ്ങളും ലംഘിച്ചു. പാർട്ടി കണക്കിലെടുക്കാതെ സഭയിലെ മുതിർന്ന അംഗത്തിനാണ് പുതിയ അംഗങ്ങളെ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കാനുള്ള അധികാരം നൽകാറുള്ളത്. ഇത് ഇക്കുറി കൊടിക്കുന്നിൽ സുരേഷിനാണ് ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇത് ബി ജെ പി അനുവദിച്ചില്ല. അദ്ദേഹം പിന്നോക്കക്കാരനായതിനാലാകും ഇതെന്നും ഹൈബി ഈഡൻ പറഞ്ഞു. ഇതിനെതിരെ തങ്ങൾ സഭയിൽ പ്രതിഷേധമുണ്ടാക്കുമെന്നും ഹൈബി ഈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കിയ NEET, U G U G C NET അടക്കമുള്ള പരീക്ഷകളിൽ തട്ടിപ്പും സഭയിൽ തുറന്നു കാട്ടുമെന്നാണ് കോൺഗ്രസിന്റെ ഉറപ്പ്. പൊതുജനങ്ങളെ ബാധിക്കുന്ന മറ്റു വിഷയങ്ങളും ഉന്നയിച്ചിരിക്കും. സർക്കാരിന്റെ വിശ്വാസ്യത തങ്ങൾ ഉറപ്പാക്കിയിരിക്കും. എൻ ഡി എ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് ഇത്തവണത്തെ കോൺഗ്രസിന്റെ അജണ്ട.